വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ youtuber manavalan കഴിഞ്ഞ ദിവസമാണ് പിടിയിലായത്. മണവാളന്റെ മുടി മുറിച്ചു എന്നുള്ള വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഇതിന് പിന്നാലെ അസ്വസ്ഥത കാണിച്ച മണവാളനെ തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ റിമാൻഡിലായി തൃശൂർ ജില്ലാ ജയിലിൽ എത്തിയ youtuber manavalan എന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടിയാണ് ജയിൽ ചട്ടപ്രകാരം മുറിച്ചത്. തൃശൂർ പൂര ദിവസം കേരളവർമ്മ കോളേജിന് സമീപം വിദ്യാർത്ഥികളെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് മണവാളനെ റിമാൻഡ് ചെയ്തത്. 10 മാസം ഒളിവിലായിരുന്ന മണവാളനെ ഇന്നലെയാണ് തൃശൂർ വെസ്റ്റ് പോലീസ് കുടകിൽ നിന്ന് പിടികൂടിയത്. തൃശൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. തൃശൂർ ടൗൺ വെസ്റ്റ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. manavalan മീഡിയ എന്ന Youtube ചാനലിന്റെ ഉടമയായ മുഹമ്മദ് ഷഹീർ ഷായ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറത്തിറക്കിയിരുന്നു. വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലായിരുന്നു ലുക്കൌട്ട് നോട്ടീസ്. ഏപ്രിൽ 19-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. കേരളവർമ്മ കോളേജ് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്നു രണ്ട് കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ മുഹമ്മദ് ഷഹീൻ ഷാ ശ്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തിലാണ് പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചത്. കേസിൽ റിമാൻഡിലായ പ്രതി വിയ്യൂർ സെൻട്രൽ ജയിലിലെത്തിച്ചപ്പോൾ സുഹൃത്തുക്കളെ കൊണ്ട് റീൽസ് ചിത്രീകരിപ്പിച്ചിരുന്നു. ശക്തമായി തിരിച്ചുവരുമെന്ന് റീൽസിൽ manavalan തന്റെ ആരാധകരോട് പറഞ്ഞിരുന്നു. അതേസമയം പോലീസ് കസ്റ്റഡിയിലും കൂസലില്ലാതെ ഉദ്യോഗസ്ഥരെയും പരിഹസിച്ചുകൊണ്ടായിരുന്നു മുഹമ്മദ് ഷഹീൻ ഷാ ജയിലിലേക്ക് പോയത്. കുടകിൽ നല്ല ക്ലൈമറ്റ് ആയതിനാൽ ട്രിപ്പ് പോയതാണെന്നായിരുന്നു പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരിഹാസത്തോടെ പറഞ്ഞത്. ജില്ലാ ജയിലിൽ പ്രവേശിക്കും മുൻപ് റീൽസ് എടുത്ത് മണവാളനും സംഘവും ആഘോഷിച്ചിരുന്നു. എന്നാൽ മണവാളന്റെ ഈ ആഘോഷം അയാൾക്ക് തന്നെ തിരിച്ചടിയാകും. വിയ്യൂർ ജയിൽ കവാടത്തിൽ യൂട്യൂബർ മണവാളന്റെ റീൽ ചിത്രീകരിച്ചയാളുടെ ജാമ്യം റദ്ദാക്കാൻ കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകും. ഇതേ കേസിലെ ഒന്നാം പ്രതി സഞ്ജയാണ് മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്തത്. നിലവിൽ റിമാൻഡിലായ യൂട്യൂബർ മണവാളന്റെ ജാമ്യാപേക്ഷയെ എതിർക്കാൻ ജയിൽ കവാടത്തിലെ റീൽ പോലീസ് കോടതിയിൽ ഉപയോഗിക്കാനാണ് ശ്രമം. വിയ്യൂർ ജില്ലാ ജയിലിന്റെ കവാടത്തിലൂടെ അകത്ത് കയറും മുൻപ് Instagram ഇൽ റീൽസ് പോസ്റ്റ് ചെയ്യുന്നതിനു വേണ്ടി ഷൂട്ട് ചെയ്തിരുന്നു. ഇതേ കേസിലെ ഒന്നാം പ്രതി സഞ്ജയ് ആയിരുന്നു മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്തത്. സഞ്ജയ് ഈ കേസിലെ ഒന്നാം പ്രതിയാണ്. നേരത്തെ അറസ്റ്റിലായ ശേഷം ജാമ്യത്തിലിറങ്ങിയിരുന്നു. സഞ്ജയുടെ ജാമ്യം റദ്ദാക്കാൻ കോടതിയിൽ റിപ്പോർട്ട് നൽകും. Instagram ഇലെ ഫോളോവേഴ്സിന് മുമ്പിൽ ആള് ചമയാൻ റീൽ ഷൂട്ട് നടത്തിയത് പോലീസ് വിലക്കുകയും ചെയ്തു. പക്ഷേ ഷൂട്ട് തുടർന്നു. തൃശൂർ കേരളവർമ്മ കോളേജിന്റെ പരിസരത്ത് യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷായും സുഹൃത്തുക്കളും പരസ്യമായി മദ്യപിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത വിദ്യാർത്ഥികളെ പിന്തുടർന്ന് വാഹനമിടിച്ച് വധിക്കാൻ ശ്രമിച്ചെന്നാണ് കേസ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ manavalan ഉദ്ഘാടന വേദികളിലും സജീവ വ്യക്തിത്വമായിരുന്നു. മികച്ച എന്റർടൈനർക്കുള്ള അവാർഡ് വാങ്ങിയ മണവാളന് കുട്ടികൾ വരെയും ആരാധകരാണ്. 2020-ൽ തുടങ്ങിയ Youtube ചാനലിൽ ഇയാൾ പങ്കിടുന്ന വീഡിയോസ് എല്ലാം വമ്പൻ ഹിറ്റുകളുമാണ്. മാത്രവുമല്ല ലക്ഷങ്ങളാണ് ഇയാൾ വരുമാനം വാങ്ങുന്നത്. ഒരു പെങ്ങൾ, ഉമ്മയും ഉപ്പയും അടങ്ങുന്നതാണ് ഇയാളുടെ കുടുംബം. ഏകദേശം 3ഓളം ചാനലുകളാണ് ഇയാൾക്ക് സ്വന്തമായുള്ളത്. തൃശൂർ കേച്ചേരിക്കാരനായ manavalan 25 വയസ്സാണെന്നാണ് സൂചന. ഇയാൾക്ക് Youtube ഇൽ നിന്നും കിട്ടുന്ന വരുമാനം ഒഴിച്ചാൽ മറ്റൊരു ജോലിയും താൻ ചെയ്യുന്നില്ല എന്നാണ് മുൻപൊരിക്കൽ പറഞ്ഞിരുന്നത്. ഉപ്പയുടെ ബിസിനസ്സിലും താൻ പങ്കാളിയായിരുന്നു എന്നൊരിക്കൽ manavalan പറഞ്ഞിരുന്നു. തനിക്ക് ഭാവിയിൽ MBA ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും ഇടയ്ക്ക് ആരാധകരോടായി സംവദിക്കുന്നതിനിടയിൽ സംസാരിച്ചിരുന്നു. വീഡിയോസിന് വേണ്ടി കണ്ടന്റുകൾ കണ്ടെത്തുന്നതും അതിന്റെ സ്ക്രിപ്റ്റും ഷൂട്ടിങ്ങിലും എല്ലാം manavalan തനിയാണ് ചെയ്യുന്നത്. News desk, Keralakaumudi.